Chips business is going
Chips, chips business is going good for our team. It's going very well.
എന്താ തിരക്ക് ചിപ്സിനായിട്ട്, നല്ല ഇടിപിടിത്തോ. കണ്ടോ ഗൈസ്, ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സ്. നമസ്കാരം.
നമസ്കാരം, വണക്കം.
എന്ത് പറയാനാ, നമ്മളിന്ന് ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുവാണ്. ഭയങ്കര ദയനീയ അവസ്ഥയിൽ കൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വന്നാലും നമുക്ക് നമ്മുടെ ടീമിനെ അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. We can avoid our team. ആ മാനേജ്മെന്റ് ഓരോരോ ബാഡ് ഡിസിഷൻസ് കാരണം കൊണ്ടാണ് ടീമിന് ഇങ്ങനെ ഓരോ മോശം സിറ്റുവേഷൻസും ഫേസ് ചെയ്യേണ്ടി വന്നത്. ഇന്ന് നമ്മുടെ ടീം മുഹമ്മദൻസിനെതിരെയാണ് കളിക്കാൻ പോകുന്നത്. പറയാലോ, ഇപ്പൊ മുഹമ്മദൻസ് അവസാന ടേബിൾ ടേബിളിൽ തന്നെ അവസാനം നിൽക്കുന്ന ടീമാണ്. ആ ടീമിനെതിരെയാണ് നമ്മൾ ഏറ്റുമുട്ടാൻ പോകുന്നത്. ഇന്നൊരു വിജയത്തിൽ കുറഞ്ഞതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും വിജയിക്കുന്നു പ്രതീക്ഷിക്കുന്നു. പറഞ്ഞ പോലെ തന്നെ മഞ്ഞപ്പട പ്രൊട്ടസ്റ്റ് അഗെയിൻസ്റ്റ് മാനേജ്മെന്റ് കണ്ടാ, ബാൻഡെല്ലാം കിയോസ്കിയുടെ അകത്ത് തന്നെയാണ് വെച്ചേക്കുന്നത്. ഇന്ന് സപ്പോർട്ടിങ് ഇല്ല ടീമിന് ടീമിന് വേണ്ടി. എന്തായാലും നമുക്ക് കാണാം, ടീം സപ്പോർട്ട് ഇല്ലാണ്ട് വിജയിക്കൂല്ല. വെച്ചി ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും, most of audience are families. നമ്മുടെ യൂത്ത് യൂത്ത് അല്ല, അല്ലാണ്ട് ഇപ്പൊ മഞ്ഞപ്പടയിലുള്ള ആൾക്കാരും കാണുന്നില്ല. പക്ഷെ ചാന്റിങ് കൾച്ചർ ഇന്ന് ഉണ്ടാവില്ല. ടീമിനെ ജസ്റ്റ് സപ്പോർട്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. നസ്രു ബ്രോ, ഒരു മരണ വീട്ടിൽ കയറിയ അവസ്ഥയല്ലേ?
സത്യം പറഞ്ഞാലേ സ്റ്റേഡിയത്തിന്റെ അകത്തോട്ട് കയറിയിട്ട് ആൾക്കാരൊന്നും ഇല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മള് ആളുകളുടെ കൂടെ ഇരിക്കാൻ വേണ്ടി മഞ്ഞപ്പട സ്റ്റാൻഡിൽ ഇരിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കണ ഒരു സ്റ്റാൻഡ് എന്നത് ശവപ്പറമ്പാണ്.
അത് സൈലന്റ്.
ഏതിന്റെ സ്റ്റാൻഡ് മേളിൽ ഇരിക്കണ ഒരു സ്ഥലങ്ങളൊക്കെ നിങ്ങൾ നോക്കിയേ. അതുപോലെ തന്നെ മേളിലെ ബാനറുകളെല്ലാം തന്നെ മാറ്റി ഇവിടുത്തെ സ്റ്റാൻഡ് ഫുൾ ടൈം പാട്ടിട്ട് ചെതറിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ. ആ പിന്നെ ഇവിടെ ഇപ്പൊ ആകെ കാണാൻ വേണ്ടി ഉണ്ടായത് ഇപ്പൊ നാല് സാന്താക്ലോസ് ഉണ്ടായിരുന്നു. അവരുടെ ആ, അവരുടെ നല്ലൊരു പെർഫോമൻസ് ഉണ്ടായിരുന്നു, അത് കാണാൻ പറ്റി, ഹാപ്പി. ഇന്നത്തെ കളിയിലൊരു പ്രതീക്ഷ ഉണ്ട്. കാരണം മുഹമ്മദൻസ് ആയിട്ട് നമ്മൾ കഴിഞ്ഞ കളി ജയിച്ചതാണ്. ഇതും കൂടി ജയിച്ചില്ലെങ്കിൽ പെട്ടിയിലാണിയാണ്, പെട്ടിയിലാണ്. ഞാനേ വേറെ വേറെ നമ്മൾ പറഞ്ഞ കിഷോർ ബ്രോനെ കണ്ടു. അപ്പൊ ഞാൻ ചോദിക്കണാണ്, എന്താ നിലമേലെ നീങ്ക ചെന്നൈ ചെന്നൈ എന്ന് കേരളാவுക്ക് വന്നിട്ടാങ്ങളേ എന്ന് പറഞ്ഞിട്ട്.
ആ ഇത്ര ദയനീയ അവസ്ഥയായിട്ടും പുള്ളി ചെന്നൈന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നു.
സത്യം, അതെ. ഇനി വേറെ സംഭവം പറയാൻ കേട്ടോ. ഇന്നത്തെ കളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചെറിയ പിള്ളേര് ഫാമിലീസും കളി കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
മോസ്റ്റ് ഓഫ് the audience എല്ലാം ഫാമിലീസ് ആണ് കൂടുതൽ.
അതെ, ഫാമിലീസ് ആണ്. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ നിലയിൽ പോയാലും ബ്ലാസ്റ്റേഴ്സിനോട് അടങ്ങാത്ത ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴും വന്നിട്ടുണ്ട്. പ്രൊട്ടക്ഷനും പ്രൊട്ടസ്റ്റും പ്രതിഷേധവും ഒക്കെ നമുക്ക് വേണം. കാര്യം എല്ലാം വേണം, എന്നാലാണ് നമ്മുടെ ടീം ശരിയാവുള്ളൂ. കാരണം നമ്മളൊരു കപ്പ് അർഹിക്കുന്നുണ്ട്, നല്ല മാച്ച് അർഹിക്കുന്നുണ്ട്. ഞങ്ങൾ ഉദ്ദേശിച്ച, ഞങ്ങൾ ആഗ്രഹിക്കുന്ന അർഹിക്കുന്ന മാച്ച് ഇതല്ല.
നമ്മൾ കൊടുക്കേണ്ട നൂറ് ശതമാനം ടീമിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ മാനേജ്മെന്റ് അതറിഞ്ഞ് ചെയ്യുന്നില്ല.
സീരിയസ്ലി സീരിയസ്. അതെ, നമ്മൾ വരണുണ്ട്, കാണുന്നുണ്ട്. സമയം ഏറ്റവും വലിയ കാര്യം, പൈസ, സമയം ഇതൊക്കെ മാറ്റി വെച്ചിട്ട് അവിടെ കളി കാണാൻ വേണ്ടി വരണേ. അപ്പൊ അതിനുള്ള തിരിച്ച് നമുക്ക് തന്നെ.
അതെ,
നിങ്ങൾ ബിസിനസ് നടത്തേ, ചിപ്സ് കച്ചവടം ചെയ്യേ, എന്താ ചെയ്തോ, നമ്മള് ലെഗസി ഉള്ളൊരു നാടും അതിന് പറ്റിയൊരു ടീമുമാണ്. അതിനുള്ള നമുക്ക് തിരിച്ചു കിട്ടണം.
അതിന് ഈ കാണുന്നത് തന്നെ
അങ്ങോട്ട് നോക്കൂ guys.
കണ്ടോ, എല്ലാവരും ഇന്ന് കാലിയായിരിക്കുന്ന പറഞ്ഞത്. എന്നിട്ടും മലയാളികൾക്ക് ബ്ലാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞൊരു
എടാ, കഴി കഴിഞ്ഞ തവണത്തെ അല്ലെങ്കിൽ അതിന് മുമ്പത്തെ തവണത്തെ ക്രിസ്മസ് മാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാണല്ലോ, അത് നമ്മള് ഹാപ്പി ആയിട്ട് പിരിയണേ ആ ഒരു ആ ഒരു മാച്ചാണ് സത്യം.
I remember Mumbai City.
ഇത്തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഇത് ഏ, നിങ്ങള് സ്റ്റേഡിയത്തിന് വിഷ്വല് ഇവനെ ആഡ് ചെയ്യും, ഇപ്പൊ നിങ്ങക്ക് കാണാൻ പറ്റും. ആരുമില്ല. കാരണം കളി തുടങ്ങാൻ കുറച്ച് സമയം കൂടി ബാക്കിയുള്ളൂ. എല്ലാ ലൈനപ്പൊക്കെ ആയി. ഇന്നും സച്ചിൻ തന്നെയാണ് ഗോൾ കീപ്പറായിട്ട് തന്നെ. അപ്പൊ നമുക്ക് നോക്കാം നോക്കാം നോക്കാം.
നോക്കാം.
നമ്മള് നമ്മളൊരിക്കലും പ്ലേയേഴ്സിനെ കുറ്റം പറയില്ല കേട്ടോ. കാരണം പറഞ്ഞാൽ അവരവരുടെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. സത്യം എന്താ പറയാ, തെരഞ്ഞെടുപ്പുകളുടെ ബാധകളാണ് പ്രശ്നങ്ങൾ. പരിഹരിക്കപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.
നിങ്ങൾ നിങ്ങൾ പുറകിൽ കണ്ട scam continues. Wake up management, no more videos, failed leadership. Yeah, എല്ലാ മാനേജ്മെന്റ് അഗെയിൻസ്റ്റ് ആണ്. ഇതാണ് നമ്മുടെ പ്രതിഷേധം. സ്റ്റേഡിയത്തിന്റെ അകത്തെ പ്രതിഷേധം ഇതൊക്കെയാണ്. നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കളിക്കുന്നത് അവരാണ്, ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും മാനേജ്മെന്റ് ആണ്. അപ്പൊ അതറിഞ്ഞ് മുന്നോട്ട് പോവുക. നമുക്ക് നമ്മുടെ ടീമിന് ഇഷ്ടമാണ്, നമ്മൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യില്ല. പക്ഷെ നല്ലൊരു മികച്ച പ്രകടനത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. ആ കപ്പ് നമുക്ക് വേണത് നമ്മൾ എന്തുകൊണ്ടും അർഹിക്കുന്നു.
Kishore, first time in Kochi, what a silent match.
Very, very bad. <laughs> This is the first experience.
Very,
<laughs> It's like graveyard. Very silent.
very silent match.
The police are coming up. Security are coming for the for the banner which is, which everyone showed.
Yeah, yeah. Oh no, no. Oh.
So not sure. Like uh, it is not good to see uh, our club facing this kind of situation.
Yes, yes.
Hope it will uh, turn some days. Okay, whatever it is, we can uh, just come. I'm not sure. We can just come and support the place because the place uh, has nothing to do with it.
Yes, yes.
Because they just signed the contract to play at the club. Uh, for the, I mean, not for the management, but just for the club. They're putting the fans and everyone.
Nasar bro, പോലീസൊക്കെ വന്നാണ്ടല്ലോ.
Protest ഒരു പ്ലക്കാർഡ് തന്നായിരുന്നു. ഒരു പ്ലക്കാർഡല്ല, ഒരുപാട് പ്ലക്കാർഡുകൾ കിട്ടിയായിരുന്നു.
ഒരുപാട് പ്ലക്കാർഡ്സ് ഉണ്ടായിരുന്നു.
ഇവിടെ എല്ലാവരും പ്ലക്കാർഡ് ഉയർത്തി കാണിച്ചു. ആ കിക്ക് ഓഫിന്റെ ടൈം വരെ പ്ലക്കാർഡ് ഉയർത്തി കാണിച്ചു. അപ്പൊ അതിനുശേഷം പോലീസ് വന്നു, ഗാർഡ്സ് വന്നു. ആ, ഇവിടെ മഞ്ഞപ്പട മെമ്പേഴ്സ് ഒക്കെ ആയിട്ട് എന്തൊക്കെയോ കശവിശ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും നിന്ന് കളി കാണാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്.
സൈലന്റ് മാച്ചില്ല, ആദ്യമായിട്ട് കൊച്ചി ഇങ്ങനെ സൈലന്റ് ആയിട്ട്
അതെ, സൈലന്റ് ആയി, സൈലന്റ് ആയി. എന്തായാലും നോക്കാം. വാ, ഇരി, ഇരി, ഇരിക്കാൻ പറ.
നോക്കാം. Yeah. What about the atmosphere?
It's the best atmosphere in Asia. You know, I've been to many games.
Yeah. From you from Australia, right?
I'm from Australia, but um, this is different. You know, this is my second home, so I love it here. I try to come to a game every December. The circumstance isn't great right now. Uh, it's not the best moment for the club, but um,
Very bad situation.
yeah, yeah. And uh, the owners need to do more, honestly. I think sacking the manager was a bit of an excuse, but um, you know, we come here still, we still support the club, and um, you know, we hope for a good result.
Lame excuse.
That's it. So we uh, we play for better times.
Yes, let's see.
Let's see. Yeah, that's it. <laughs> Thank you.
Thank you.
That's what we are. We have been just.
ആയിരിക്കുവാണ്.
ആ
ഫസ്റ്റ് ഹാഫിന്റെ പ്രകടനത്തിനെ കുറിച്ച് പറയുന്നത്.
ഫസ്റ്റ് ഹാഫ് ആദ്യമായിട്ട് നമ്മൾ ഡീസന്റ് ആയിട്ട് കളിക്കണം. ഏ ഗോൾ അടിച്ച് കളിച്ചിട്ടുണ്ട് ഇത്തവണ. പിന്നെ ഏറ്റവും ശോകമായ ടീമാണ് ഒ അപ്പൊ ജയിക്കുന്ന് വിചാരിക്കണേ. ജയിച്ചാ മതി. ഓക്കെ.
യെസ് ഗൈസ്, അങ്ങനെ ഫസ്റ്റ് ഹാഫ് ആയിരിക്കുവാണ്. Yes, first half. <laughs> What about our team performance in first half?
I'm, I'm not sure about team performance. It's like I'm watching a neutral game where some other teams are playing and we are watching. So I'm not sure. Like, no, no comments about the first half.
Is any change changes
Let I, I, I don't say.
comparing last match?
I don't. I don't want to say anything. Let it go. We'll see what, what can be done.
What about the first half?
Uh, I don't know what to say. It's um, very, very even. They had some good chances, but um, yeah, I don't know. Very cagey game. You know, no one wants to risk, risk a lot and really open up. So the press is good. I think if they press a bit more, especially the forwards, if they can press the defense a bit more, I think that'll be good. And maybe around sixtieth minute, if we can see Rahul come on, bit of pace, you know, maybe a bit of pace can open the game up.
Yes,
So let's see how it goes. Hopefully, can get a goal and uh, hold on to it.
wait for the second half. Yeah.
Yeah.
Second ഹാഫിനായി കാത്തിരിക്കാം. ടീം ജയിച്ചില്ലെങ്കിലും ടീം മൂഞ്ചിയ അവസ്ഥയാണെങ്കിലും ചിപ്സ് കച്ചവടത്തിന് നല്ല chips business is going good.
Chip, chips business is going good, but our team is going very bad.
എന്താ തിരക്ക് ചിപ്സിനായിട്ട്, നല്ല ഇടിപിടിത്തോ. നിങ്ങൾക്കും ചിപ്സ് കഴിച്ചാൽ കൊള്ളാന്നുണ്ട്. Let's have chips.
We have thing currently is happening now, so we can have that good thing.
Second half ആയിരിക്കുവാണ്. നമ്മുടെ മെയിൻ സാധനം കണ്ടോ, ചിപ്സ് ചിപ്സ്. ആ കളി തുടങ്ങും. Chips review please.
Even wait, I'll show you. Even the chips packet seal is very bad. Same as like management. See, it's very bad. <laughs> The chips inside, it's okay, somewhat okay, but it was very difficult to tear the chips.
Yeah,
Very difficult. We don't have scissor, we have no knife is not allowed. So management, please, at least, <laughs> at least try to make the chips packet better.
yeah.
If not, if you are not able to make the team better, at least try to make the chips packet better. Okay, thank you.
ഇജാതി അവസ്ഥ, നഷ്ടം തന്നെ. Milos, Milos,
അടിച്ചില്ലേ?
Finally, the goalkeeper scored.
Is that goal Luna's goal, right?
<laughs> Luna, Luna's goal. Luna's goal. It will be Luna's goal.
Yes yes Luna.
Not sure it can. I mean, it should be Luna's goal. It's a mistake from goalkeeper, right?
Yes yes looks like Olympian goal. <laughs> Not Olympic goal, yeah.
Uh, it's not Olympic goal. It's not Olympic goal. It was going away, but luckily we this time we are lucky.
Bro bro how's the goal?
Hey,
How's the goal?
lucky, but we will take it.
<laughs> Lucky goal.
His name is Bhaskar.
<laughs> Bhaskar, lucky Bhaskar. <laughs> Hey, yeah.
Unlucky Bhaskar.
<laughs> We'll take it. Hopefully, what is it? twenty minutes left?
Uh, uh, thirty minutes.
Fingers crossed. Fingers crossed. We'll hopefully stay.
Goal എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ?
I'm, I'm not Malayali. I'm from Northeast.
You like the goal?
Yes, yes.
Beautiful goal.
Beautiful.
He's not a Malayali. Where are you from?
Where from?
Northeast.
North East.
Welcome. Welcome.
Welcome, welcome. North East going top.
I'm from Chennai. Even I'm not a Malayali. He's also Malayali. Yeah, he's also Malayali, but Australian Malayali. <laughs>
North East playing well this season. Oh, good. അതാണ് ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ എവിടുന്നൊക്കെയാണോ ആൾക്കാർ വരുന്നത്. ഉം എന്നാലും കൊള്ളാം. ഗോള് ഒരു ഭാഗ്യ ഗോളാണത്. എന്നാലും ലൂണയുടെ പേരിൽ ആ ഗോള് വിധിക്കപ്പെടട്ടെ. എന്നാലും ലൂണ ഈ സീസണിൽ ഒരു ഗോൾ അടിച്ചിട്ടില്ല. Luna is not scored this season.
This is the first goal. This is the first.
This first goal, I think.
Hope, uh, hope he delivers more.
Yeah. അയ്യോ, ആ ഗോൾ ഓഫ് സൈഡാന്നാ പറയുന്നത്. Are sure goal is off side?
Not sure, but it can, it can be.
Yes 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 guys, കണ്ടോ, നോ ഗോൾ അടിച്ചു. കണ്ടോളൂ കണ്ടോളൂ. ഓ, കിഡിലൻ കിഡിലൻ header goal. Outstanding, super goal, outstanding goal, അടിപൊളി ഗോൾ. അങ്ങനെ രണ്ടാം ഗോളും സ്കോർ ചെയ്തിരിക്കുവാണ് ബ്ലാസ്റ്റേഴ്സ്. ഇനിയും ഗോൾ അടിക്കട്ടെ.
ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്. വെച്ചാൽ എല്ലാവരും ചാന്റ് ചെയ്ത് തുടങ്ങി. Come on, come on Blasters. കണ്ടോ guys, Blasters, Blasters, Blasters. Yes yes Koyf മൂന്നാം ഗോള് സ്കോർ ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ മൂന്നേ പൂജ്യത്തിന് ബ്ലാസ്റ്റേഴ്സ് മൊഹമ്മദൻസിനെതിരെ ലീഡിലാണ്. നല്ല പ്രകടനം കാഴ്ചവെച്ചാൽ അതിനനുസരിച്ച് നമ്മളെ ടീമുകൾ. Finally we won.
There's lots of things to be done.
Yeah.
It's okay. It's good. There are lots of things to be done.
Yeah. Bro, we won! We won! Yeah, yeah, that's goal, bro! Let's go.
Meet you.
Nice to meet you. Blasters finally ജയിച്ചിരിക്കുകയാണ് three സീറോയിന്. കൊള്ളാം, ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, എന്നാലും മാറേണ്ടത് മാറണം. Our performance today,
Yeah, it was it was good, but uh, as you know, Mohammedan F C, A C, right? So in football, any team can be stronger, but today Kerala Blasters is stronger.
blast.
But hope this should continue. They should keep on continuing. But the, yeah, the, the players are giving it.
We expect this goal.
But as you see at the top, management should be. It's uh, it's completely up to the management. We'll see. We are here. We are always here to support the team, whatever it is. But okay, it's good, but not extraordinary. Nothing to celebrate much. We'll see how we'll see how it goes. Second half, in the second, uh, in the second half of the, I mean the second uh, summer transfer window, we'll see any changes.
മികച്ച പ്രകടനം കാഴ്ചവെക്കുവാണെങ്കിൽ ഇതിലും വലിയ സപ്പോർട്ട് ഇനി ഉണ്ടാവും. അറിയാലോ, സപ്പോർട്ട് അറിയാലോ, സപ്പോർട്ട് അറിയാലോ, അത്രയും കിടിലൻ സപ്പോർട്ട് കിട്ടും ടീമിന്. അപ്പോ ഇനിയും മികച്ച പ്രകടനം മുന്നോട്ട് കാഴ്ചവെക്കട്ടെ, ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് പോട്ടെ, വിജയിക്കട്ടെ. നമുക്ക് കപ്പ് വേണം. കപ്പിന് വേണ്ടി ഏതറ്റം വരെ മഞ്ഞപ്പടയും ആരാധകർ, ഇപ്പൊ K B F C army ആണെങ്കിലും എല്ലാ സപ്പോർട്ടിങ് ടീമുകൾ ബ്ലാസ്റ്റേഴ്സിന് അത്രയും സപ്പോർട്ട് ചെയ്യും. നൂറ് ശതമാനം രൂപ കൊടുക്കും. നൂറല്ല ആയിരം, ആയിരം അല്ല, എത്ര മടങ്ങുകളിൽ നമ്മൾ ശതമാനം കൊടുക്കും. ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കട്ടെ.
ഇന്നത്തെ മാച്ച് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? സാറ്റിസ്ഫൈഡ് ആണോ?
ആണ്. നല്ല കളിയായിരുന്നു. നോഹയുടെ കിണ്ണം ഗോളുണ്ടായിരുന്നു. പിന്നെ അവരുടെ കുറെ മിസ്റ്റേക്സ് ഉണ്ട്, അവർ സെൽഫ് ഗോൾ അടിച്ച്. പിന്നെ എന്താ ചെറിയ ചെറിയ അബദ്ധങ്ങളുണ്ട്. പിന്നെ നമ്മളൊക്കെ ഫസ്റ്റ് ഹാഫിൽ ഇമ്പ്രൂവ് ചെയ്യാം. നമ്മളുടെ പുതിയ കോച്ച് വരും. അപ്പൊ എന്താ മര്യാദ കളിച്ചാ നമുക്ക് ഇനി മുമ്പോട്ട് പോവാം. അപ്പൊ അത്രേ ഉള്ളൂ. ഓക്കെ.
നിങ്ങളെല്ലാവരും സാറ്റിസ്ഫൈഡ് ആണോ ഇന്നത്തെ മാച്ചസ്?
മാനേജ്മെന്റ് പുറത്ത്
ഒരു
എന്തായാലും മോശമായി പോയി.
കളിയും അത്ര പ്രതീക്ഷ അത്ര
മാനേജ്മെന്റ് മാറണം.
അല്ല, ഇത് ഇതെന്തൊരു താഴെ ഇപ്പൊ ഏറ്റവും മോശം ടീമായിരുന്നു.
വന്നിട്ടില്ല കളി.
താഴെ മോശം ടീമിനെതിരെയാണ് മൂന്നേ പൂജ്യത്തിന് വിജയിച്ചിരിക്കുന്നത്.
കണ്ടില്ലേ?
നമ്മൾ എക്സ്പെക്ട് ചെയ്തതാണ് ഇന്നൊരു വിജയം, എന്തുകൊണ്ടും എക്സ്പെക്ട് ചെയ്തതാണ്.
അതുണ്ട്.
കളി പക്ഷേ ഫസ്റ്റ് ഹാഫ് കളി പോരല്ല, കളി അങ്ങനെ വന്നിട്ടില്ലല്ലോ.
സ്റ്റാഫ് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവരണം,
ഈ പ്രൊട്ടസ്റ്റ് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകും.
മുന്നോട്ട് പോകണം,
കൊണ്ടുപോകണം കൊണ്ടുപോകണം കൊണ്ടുപോകണം.
പക്ഷെ നമ്മുടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ രണ്ട് ഗോൾ അടിച്ചാൽ നമ്മുടെ വിധം മാറും.
നമുക്ക്
നമ്മ ഫാൻസ് ആണ്.
നമ്മ ഫാൻസ് ആവും, പക്ഷെ നമുക്ക്
എന്നാലും സങ്കടമുണ്ട് ഗോൾ അടിച്ചിട്ട് കൈയടിക്കാനുണ്ടോ.
സാറ്റിസ്ഫൈഡ് ആണോ?
ഞാൻ ആദ്യമായിട്ടാ മാച്ച് കാണാൻ വന്നത്.
ഫസ്റ്റ് ടൈം ആണോ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഇതൊന്നും അല്ലട്ടാ, ഇതൊന്നും അല്ല.
ഇതൊന്നും അല്ല, ഇതൊന്നും അല്ല, ഞങ്ങള് കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് അനുഭവിക്കുകയാണ്. അതുകൊണ്ടാണ്
കുറവാണ്, നമ്മ തോറ്റോട്ടുണ്ട്.
ഇപ്പൊ ആദ്യമായിട്ടാണ് ഈസ്റ്റ് ഗാലറി ഇങ്ങനെ സൈലന്റ് ആയിട്ട് കാണുന്നത്.
ഇതിനിപ്പോ ഫാൻസ് കൂടും.
ഈ സാധാരണ ഈസ്റ്റ് ഗാലറി ഇങ്ങനെയല്ല. നിങ്ങൾ ഇനിയും വരണം, സപ്പോർട്ട് ചെയ്യണ്ടെന്നല്ല ഞാൻ പറയണം. പക്ഷേ മാനേജ്മെന്റിന് കുറെ പോരായ്മകളുണ്ട്, ബാഡ് ഡിസിഷൻസ്.
മൂന്ന് കളി കഴിയുമ്പോ നമ്മ മര്യാദ കളിക്കണമെങ്കിൽ നമ്മൾ ഇതേപോലെ വരും, അടിപൊളിയായിരിക്കും. അപ്പൊ ഇവിടെ മൊത്തം ചെണ്ടോട്ടും ബഹളവും, മര്യാദക്ക് നിക്കാൻ പറ്റൂല നിലത്ത്,
സ്റ്റേഡിയം മൊത്തം ക്രൗഡായിരിക്കും.
നമുക്ക് ഒരു കാര്യമില്ല, നമുക്ക് ആ ട്രോഫിയാണ് ആവശ്യം.
വിറയ്ക്കും കിടന്ന്.
ഇത്രയും നാളായിട്ട് നമ്മ കാത്തിരിക്കണ.
ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. ദേ ഇതാണ് വുമൺ സ്റ്റാൻഡ്, ഇവിടെയാണ് വുമൺ സ്റ്റാൻഡ്. അവിടെ വന്നാൽ മതി കേട്ടാ.
ഇവിടെ ഇവിടെ ഇരുത്തിക്കോളും, ഇരുന്നോ.
ഓക്കെ.